താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പുലാക്കൽ ബജറ്റ് അവതരണം നടത്തി. താഴെക്കോട് ടൗൺ നവീകരണം, ഓപ്പൺ ജിം തുടങ്ങിയ പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
മുപ്പത്തിരണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ വരവും മുപ്പത്തിയൊന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലവും ഒരു കോടി പത്തൊൻപത് ലക്ഷത്തി നൂറ്റി അൻപത്തി ഒൻപത് രൂപ മിച്ചവും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കരട് ബജറ്റാണ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതിക്ക് ഒരു കോടി പത്തു ലക്ഷം വിഹിതമായും മൂന്ന് ദശാംശം അഞ്ച് കോടി വായ്പയായും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ജനറൽ, എസ് സി, അതിദരിദ്രർ വിഭാഗങ്ങൾക്ക് വീട് റിപ്പയറിംഗിനായി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. താഴെക്കോട് ഗ്രാമപഞ്ചായത്തിലെ താഴെക്കോട് ടൗൺ നവീകരണം, യുവജനക്ഷേമ മേഖലയ്ക്ക് സ്പോർട്സ് കിറ്റ്, നൈപുണ്യ വികസനം, ഓപ്പൺ ജിം തുടങ്ങിയ വികസന പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ബാങ്കുകളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഓപ്പൺ ജിം, കുട്ടികളുടെ പാർക്കും നിർമ്മിക്കുന്നതിനായും ബജറ്റിൽ തുക വകയിരുത്തി. ആരോഗ്യമേഖലയ്ക്ക് പ്രാധാന്യം നൽകി കരിങ്കല്ലത്താണി പി എച്ച് സി പുതുക്കി പണിയുന്നതിന് അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നതിനും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ ബജറ്റ് അവതരണം നടത്തി.
മൃഗ സംരക്ഷണ മേഖലയിൽ കാലിത്തീറ്റ, കറവ പശു, പശുക്കുട്ടി വിതരണം, മുട്ടക്കോഴി വിതരണം, മരുന്ന് വിതരണം, ആട് വിതരണം തുടങ്ങിയ പദ്ധതികൾക്കും ആശുപത്രി നവീകരണത്തിനും എഴുപത്തി നാല് ലക്ഷം രൂപ വകയിരുത്തുന്നു. ഉൽപാദന മേഖലയിലെ വകയിരുത്തലുകൾക്കും പഞ്ചായത്തിലെ ഭരണനിർവഹണത്തിനും ആ, നിർബന്ധ പദ്ധതികൾക്കും മാറ്റിവെക്കപ്പെട്ടാൽ കുറച്ചു തുക മാത്രമാണ് പശ്ചാത്തല മേഖലക്ക് ലഭിക്കാറുള്ളൂ. എന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് പശ്ചാത്തല മേഖലയിൽ റോഡുകൾക്കും ഘടക സ്ഥാപനങ്ങളുടെ നവീകരണങ്ങൾക്കും അറുപത് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ ഏകദേശം മുഴുവൻ പഴയ റോഡുകളും നവീകരിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നമുക്ക് കഴിയുമെന്ന് പ്ര- ആ, കരുതുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ സമസ്ത മേഖലകളിലും വികസനം എത്തിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജനകീയ ബജറ്റെന്ന് പ്രസിഡന്റ് കെ പി സോഫിയ പറഞ്ഞു. ടി ഷീല, ഫാറൂഖ് പൂക്കോടൻ, മുസ്തഫ അച്ചിപ്ര, ഷാജി പൊന്നേത്ത്, പി എം ഫാറൂഖ്, റഷീദ്, മുസ്തഫ, റിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. C C N Perinthalmanna.